ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
எல்லாருக்குமே உள்ளுக்குள்ள பயம் நல்லா இருக்கு. இந்த பே பிசாஸ் ஆவி எல்லாம் இல்லைன்னு ஹண்ட்ரட் பர்சன்ட் நமக்கு சொல்லவும் முடியாது.
കനകാന്റിക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറ, ഞങ്ങൾ കേക്കട്ടെ.
ആ അതെ.
എന്റെ കൊച്ചേ, നീ ഒന്നും മിണ്ടാതിരി. നീ എന്തെങ്കിലുമൊക്കെ പറയും, അത് കേട്ടിട്ട് കനകം എന്തെങ്കിലും കഥ പറയും, അത് കേട്ട് ഗൗരി ഇവിടെ കിടന്ന് പേടിക്കും, രാത്രി കിടന്ന് ഉറങ്ങത്തുമില്ല.
അയ്യോ ഗൗരി പേടിക്കും, ഗൗരി പേടിക്കത്തൊന്നുമില്ല, അമ്മയായിരിക്കും പേടിക്കാൻ പോണം.
ഇല്ല,
പുറത്താരോ വന്നിട്ടുണ്ട് കേട്ടാ.
ആരാന്നൊന്ന് പോയി നോക്ക്.
ഞാൻ പോയി നോക്കത്തില്ല.
சரி, நானே போய் பார்க்கறேன்.
யாரு மணி அடிச்சாங்க? யாருமே இல்லையே.
ஐயோ, ஆட்டுக்கட்டில் தனியா ஆடுது. மணி வேற அடிக்குது. அம்மா, அம்மா, அங்க யாருமே இல்லம்மா.
அங்க யாரும் இல்லே. നീ നേരെ നോക്കിട്ട് നീ പറയണ.
ஐயோ நிஜமா கௌரி, நான் எல்லா இடத்துலயும் பார்த்தேன்.
ഏ അപ്പൊ പിന്നെ ആര് ഈ മണി അടിക്കേ?
ആ അത് തന്നെ, ആരാ പിന്നെ മണിയടിച്ച? നമ്മള് കേട്ടതല്ലേ മണിയടിക്കുന്ന ശബ്ദം.
ആ
அம்மா, நான் சொல்றத கேளுங்க. அந்த மணி இருக்குல்ல, அது இப்படியே ஆடிட்டே இருக்கம்மா. கௌரி, உனக்கு ஒண்ணு தெரியுமா? அந்த ஊஞ்சல் இருக்குல்ல, அந்த ஊஞ்சல் இப்படி இப்படி ஆடிட்டே இருந்தது.
காய்கிறது நேரம் தேய்கிறது, யாரும் ரசிக்கவில்லை.
ആന്റി, എന്നെ സ്ലാവിന്റെ മേളിൽ കയറ്റിയിരുത്തുവോ?
ஆ, இது என்ன ட்ரெஸ்ல எல்லாம் தண்ணி?
മുഖം കഴിയുമ്പോ പറ്റിയതാ.
ம். எதுக்கு ஸ்லாப்ல ஏத்தி இருத்தணும்?
ഞാൻ റൂമിൽ തന്നെ ഇരുന്നപ്പോ പേടിയാവുന്നു.
பயமா? சரி வா, ஏறு. ஆ.
ആ, ഇതെന്തോ സ്ലാവിന്റെ മണ്ട കയറിയിരിക്കുന്നേ?
அம்மா, அவளுக்கு ரூம்ல தனியா உட்கார்றதுக்கு ரொம்ப பயமா.
ഓ, ഇത്രയ്ക്ക് പേടിയാന്നോ മക്കൾക്ക്? എന്തിനാ മക്കളെ പേടിക്കുന്നേ?
ഞാൻ കൊച്ചുകുട്ടിയല്ലേ, അപ്പൊ പേടിക്കൂലേ? അപ്പൊ അമ്മൂമ്മയ്ക്ക് ചെറുപ്പത്തിൽ പേടിയുണ്ടായിരുന്നോ?
എനിക്ക് ചെറുപ്പത്തിൽ ഒരു പേടിയുണ്ടായിരുന്നില്ല.
ഓ, ചുമ്മാ പറയും.
ചുമ്മാ ഒന്നും പറയുമല്ല. നിങ്ങൾക്ക് കേൾക്കണോ? എൻ്റെ ചെറുപ്പത്തില് അങ്ങ് ചോനറത്തലയില് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പെരുങ്കാവി വിളക്ക് കത്തിക്കണം. ഞാൻ ആ വിളക്ക് കത്തിക്കാൻ പോകുന്നത്. അന്ന് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുക. വിളക്കെല്ലാം കത്തിച്ച് കഴിയുമ്പം മണി ഏഴ്. ഏഴ് മണി കഴിയുമ്പോഴത്തേനും ആ കാവിൻ്റെ അവിടെ കുറ്റാ കുറ്റിരുട്ടാവും. എനിക്കപ്പോഴും ഒരു പേടിയില്ല. ആ കാവിൻ്റെ വഴിയെ പോയിട്ടുള്ള പലരും കേട്ടിട്ടുണ്ടെന്ന് കയ്യടി ശബ്ദവും ചെലങ്കയുടെ ശബ്ദവും ഒക്കെ. ആ
അമ്മൂമ്മ ചുമ്മാ അറിയല്ലേ? എന്തായാലും തെളിവുണ്ടോ?
കൊച്ചേ, ചുമ്മാ കാവിലെ കാര്യമൊന്നും ഞാൻ വെറുതെ പറയത്തില്ല. ഈ പറയുന്നതൊക്കെ സത്യമാ. അന്ന് പണ്ട് കാർന്നോന്മാര് പറഞ്ഞിട്ടുണ്ട് അഞ്ച് തലയുള്ള സർപ്പത്തെ കണ്ടിട്ടുണ്ടെന്ന്.
അഞ്ച് തലയുള്ള സർപ്പോ?
അതേന്നേ.
രാമ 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 രാമ.
എന്താ പാറുവേ? പാറു, പാറു, എന്താ മക്കളെ? പാറുട്ട എന്താ എന്താ പാറുട്ട പറയേ? പാറുട്ടാ പറയേ പാറുട്ടാ, എന്താ?
கௌரி, வெடிச்சது, வெடி சத்தம்.
വെടിസത്തോ? എവിടെന്ന്?
இங்க.
നിങ്ങൾ എന്താന്നൊക്കെ പറയണ? എന്തൊരു ബഹളമായിരുന്നു ഇവിടെ.
ஐயோ, வெடிச்சது கௌரி, பின்னாடி.
ഗൗരി സത്യമായിട്ടും കേട്ടതാന്നേ, ഭയങ്കര ശബ്ദമായിരുന്നു.
ஆமா, ரொம்ப சத்தம், பயந்துட்டோம்.
അമ്മൂമ്മ കഴിക്കാൻ വല്ലതും ഉണ്ടോ?
മക്കളെ, ഭയങ്കര വെടിശബ്ദം കേട്ടിടാ.
വെളിച്ചം.
ஆ, ஆமாண்டா, பின்னாடியில இருந்து ரொம்ப சத்தமா.
അത് അപ്പുറത്തെ അമ്പലത്തിൽ വല്ല ഗുണ്ടും പൊത്തി പൊട്ടിച്ചേരി.
ഈ ഉച്ചക്കോ?
അത് ചിലപ്പോ അമ്പലത്തിൽ വല്ല ഉത്സവ പൂജ വല്ലതും ആയിരിക്കും.
എടാ, പൂജയാണെങ്കിൽ ചെണ്ടമേളമൊക്കെ കാണത്തില്ലയോ? എടാ, ഉത്സവം കഴിഞ്ഞു, ഇനി അടുത്ത വർഷമേ ഉള്ളൂ.
അങ്ങനെയാണെങ്കി ആ പിള്ളേർ ചിലപ്പോ കഴിഞ്ഞ ദീപാവലിക്ക് മേടിച്ച് ഗുണ്ടെടുത്ത് വല്ലതും കത്തിച്ചേരിക്കും.
ഒന്ന് പോടാ അവിടുന്ന്.
கேசு, ரொம்ப சத்தமா இருந்தது.
ஆ, அதுவும் பின்னாடி.
മക്കളെ, മക്കൾ പേടിച്ചു പോയോ?
പേടിച്ചോന്നാ? നിങ്ങൾ രണ്ടുപേരും എന്നെ ഇട്ടിട്ട് അങ്ങ് ഓടിയല്ലേ?
മക്കളെ, ഞാൻ ഓടിയതല്ല, കനകം ഓടിയപ്പോൾ ഞാനങ്ങ് അറിയാതെ ഓടിപ്പോയതാ.
ஆஹா, இனி என்ன சொல்லுங்கம்மா.
പത്ത് നാൽപ്പത് വയസ്സായി, ഇതുവരെ പേടി മാറിയിട്ടില്ല.